അമ്മ
നിനക്ക് നിന്റെ തന്ത ചന്തു എന്ന് പേരിട്ടപ്പോഴേ ഞാൻ പറഞ്ഞതാ, ആ പേരിടണ്ട, നീ ചതിക്കൂന്ന്.
തമ്പുരാനെ,
എടാ, നീ എത്ര ചാക്കാരുടെ ചോറെന്റെ വീട്ടിൽ കൊണ്ടിട്ടുണ്ടാവും? അതിൽ 1 കിലോ അരിയുടെ 100 ഗ്രാം ഉപ്പിന്റെങ്കിലും നന്ദി നിനക്കെന്നോട് കാണിച്ചുകൂടെ?
ഞാൻ നന്ദികേട് കാണിച്ചിട്ടില്ല തമ്പുരാൻ. അങ്ങനെ തെറ്റിദ്ധരിച്ചിരിക്കുക. അങ്ങയുടെ മകളെ തട്ടിയെടുക്കാൻ ഞാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. ഇന്നലെ എനിക്ക് ഇഷ്ടമാണെന്നോ സ്നേഹിക്കുന്നെന്നോ ഒരു വാക്ക് പോലും ഞാൻ ആ കുട്ടിയോട് പറഞ്ഞിട്ടുമില്ല. പെറ്റമ്മ സത്യമായിട്ട് ഞാൻ ഈ പറയുന്ന സത്യമാണ്. തമ്പുരാൻ എന്നെ വിശ്വസിക്കണം.
അപ്പൊ എന്റെ മോൾ എന്നോട് പറഞ്ഞതോ നിന്നെ കെട്ടിച്ചു കൊടുത്തില്ലെങ്കിൽ അവൾ കെട്ടിത്തൂങ്ങി ചാവുമെന്ന്?
ആ കുട്ടി നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് എന്നെ പ്രേമിച്ചു തുടങ്ങിയതാ. ഇംഗ്ലീഷ് അക്ഷരം എഴുതാൻ പഠിച്ച ഉടനെ ഇന്നലെ എഴുതിയത് I love you Chandu എന്നാ.
നിന്നെപ്പോൾ ഏഴാം കൂലി എന്റെ മകളെ കെട്ടിയാൽ 7 വർഷം ഞാൻ പോയി ജയിലിൽ കിടക്കും, നിന്നെ കൊന്നിട്ട്.
ഞാൻ എന്താ ചെയ്യേണ്ടത് തമ്പുരാൻ പറ, അതുപോലെ ചെയ്യാം. ഞാൻ നാട് വിട്ടു പോണോ?
നീ തിരിച്ചു വരുന്നവരെ അവൾ കാത്തിരുന്നാലോ?
എങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യാം.
അവളും ചാകും. എടാ, പ്രേമത്തിന് കണ്ണും മൂക്കും മാത്രമല്ല തലച്ചോറുമില്ല.
പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്?
നീ അവളെ ചതിക്കണം. ശക്തി കൊണ്ട് മാത്രമല്ലടാ തമ്പുരാക്കന്മാർ ജയിക്കാറ്, ബുദ്ധി കൊണ്ട് കൂടിയാ. നീ വലിയ കഥാകൃത്തല്ലേ, എഴുത് കത്തുകളുടെ രൂപത്തിലൊരു പ്രേമകഥ. ഈ കത്തുകൾ വായിച്ചാൽ ഇന്ദിര മനസ്സിലാക്കണം നീ മറ്റൊരു പെണ്ണുമായി ഒടുക്കത്തെ പ്രേമത്തിലാണെന്ന്.
അങ്ങനെ ഒരു കത്തെഴുതിയാലൊന്നും ഇന്നലെ വിശ്വസിക്കില്ല തമ്പുരാനെ.
അതൊക്കെ ഞാൻ വിശ്വസിപ്പിച്ചോളാം, നീ എഴുത്. എന്റെ പ്രിയപ്പെട്ട
എന്റെ പ്രിയപ്പെട്ട ആ
പ്രിയപ്പെട്ട പ്രിയൂർ മാങ്ങയുടെ പ്രീ കഴുതേ.
പെട്ട കഴുതേന്നാ
ഏതെങ്കിലും ഒരു പെണ്ണിന്റെ പേരെഴുതടാ കഴുതേ.
ഇന്ദിര.
കൊല്ലും ഞാൻ.
അയ്യോ,
വേറെ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ പേരെഴുത്.
അന്നൊരു പേര് പറ.
ഉണ്ണി,
അതൊരാണിന്റെ പേരല്ലേ?
വസന്ത,
അത് കോഴിക്ക് വരുന്ന ഒരു അസുഖ.
വസുമതി.
അതൊരു അരിയുടെ പേരാ.
വസുമതി അത് മതി.
മതി മതി മതി.
സു സു സുരാഗണിയുടെ സു.
ഇനി വസുമതി എന്ന് പറഞ്ഞ ആരെങ്കിലും ഉണ്ടാവോ?
ഛേ, വസുമതി എന്നൊക്കെ ആരെങ്കിലും പേരിടുവോടാ?
എന്നാ പോട്ടെ.
Love, love, love letter, മനസ്സിന്റെ മെസ്സഞ്ചർ അറിയുമ്പോൾ മോർ സ്വീറ്റർ, നീ പുതിയൊരു life maker. Love, love, love letter.
എന്ന് സ്വന്തം ചന്തു.
അടുത്തുള്ളതിനേക്കാൾ എനിക്ക് അകലെയുള്ളതിനെയാണ് ഇഷ്ടം എന്ന് പ്രത്യേകം എഴുതിയോ?
പിന്നെ പറ.
എങ്കിൽ അഡ്രസ് എഴുതിക്കോ, വസുമതി കേരളം.
ഹാ, കേരളം എന്ന് മാത്രം വെച്ച് ആരെങ്കിലും വിശ്വസിക്കുമോ? ചെയ്യുന്നത് ക്ഷുദ്രക്രിയയാണെങ്കിലും അതിലും വേണം ഒരു സത്യസന്ധത. ഒരു പോസ്റ്റ് ഓഫീസിന്റെ അഡ്രസ്സ് വേണ്ടേ? ഈ കൊത്തിയതോട്, എളമക്കര, അങ്ങനെ എന്തെങ്കിലും തോടോ കാടോ കര വേണ്ടേ?
എന്നാ പിടിച്ചോ, തോട്ടക്കാട്ടുകര PO Keralam.
അങ്ങനെ ഒരു സ്ഥലം ഉണ്ടാവോ? ഇല്ലല്ലേ?
നീ ധൈര്യമായിട്ട് എഴുത്. ആ, പിന്നെ നീ കുറെ ഒലത്തും.
അയ്യോ
എടാ, മനുഷ്യനായ കുറച്ചൊക്കെ വകതിരിവ് വേണം. ആ അവള് വന്നില്ലേ? വരുന്നുണ്ട് വരുന്നുണ്ട്. പിന്നെ നീ കുറെ ഒലത്തും.
അയ്യോ.
എടാ, മനുഷ്യനായ കുറച്ചൊക്കെ വകതിരിവ് വേണം.
എന്താ അച്ഛാ?
മോളെ, ഇന്ന് പാടത്ത് മരുന്നടിക്കേണ്ട ദിവസമാ. അതിനിടെ ഇവന് ചന്തക്കമലെ പോണത്ര കത്ത് പോസ്റ്റ് ചെയ്യാൻ. ഈ പോക്ക് പോയാൽ ഇവൻ 3 ദിവസം കഴിഞ്ഞേ വരൂന്ന് എനിക്കറിയില്ലേ? ഇങ്ങോട്ട് വാ മോളെ, കോളേജിൽ പോണ വഴിക്ക് ഈ കത്തൊന്ന് പോസ്റ്റ് ചെയ്തേരെ. എങ്ങനെയുണ്ടടാ തമ്പുരാന്റെ അഭിനയം?
എന്റെ പ്രിയപ്പെട്ട വസുമതിക്ക് തിരിച്ചു കിട്ടാത്ത സ്നേഹം മനസ്സിന്റെ വിങ്ങലാണ്. ആ വിങ്ങുന്ന മനസ്സാണ് എന്നെ ഈ കത്തെഴുതാൻ പ്രേരിപ്പിച്ചത്.
ഞാൻ പറഞ്ഞില്ലേ അവളത് തുറന്നു വായിക്കും.
അവക്ക് സങ്കടമായെന്ന് തോന്നണു. പാവം കരയണ കണ്ടില്ലേ?
ഇവളുടെ തന്തയായ എനിക്കില്ലാത്ത ദണ്ണം എന്തിനാടാ നിനക്ക്? അതുമല്ല, നിന്റെ ഭാര്യയായിട്ട് ഇവൾ ജീവിതകാലം മുഴുവൻ കണ്ണീരൊഴുക്കുന്ന കാര്യമെന്നോർത്തേ ഓർത്തോ? അപ്പോ ഇപ്പൊ ഈ ഒഴുക്കുന്നത് ആനന്ദ കണ്ണീരായിട്ട് വേണ്ടേ കരുതാൻ? വേണ്ടടാ.
വേണം തമ്പുരാൻ.
Good boy.
ആ.
ജയിച്ചടാ, ജയിച്ചു. അങ്ങനെ ഒരു പെണ്ണുണ്ടെന്ന് അവൾ വിശ്വസിച്ചു. അതുകൊണ്ടല്ലേ അവൾ ആ കത്ത് പോസ്റ്റ് ചെയ്തത്. ഇനി ഈ വിശ്വാസം നമ്മൾ ഊട്ടി ഉറപ്പിക്കണം. അതിനുള്ള മരുന്ന് എന്താണെന്നറിയാവോ?
എനിക്കറിയില്ല.
പക്ഷേ എനിക്കറിയാം. നീ വണ്ടി വിടെ, അറിയാവുന്ന പണി ചെയ്യേ.
അങ്ങനെ ഇതുവരെ ജനിച്ചിട്ടില്ലാത്തൊരു വസുമതിയുടെ പേരിൽ ഭൂമിയിലെങ്ങുമില്ലാത്ത തോട്ടക്കാട്ടുകരയിലേക്ക് ഞാൻ നിരവധി കത്തുകൾ എഴുതി. ഇനി എന്ത് ചെയ്യണം സാർ?
ആ, അതെന്നോടാ ചോദിക്കുന്നത്? താൻ പറയ്.
ഇത്ര സംഭവിച്ചിട്ടുള്ളൂ, ബാക്കി ഞാൻ ഉണ്ടാക്കാം സാർ.
അതൊന്നും വേണ്ട, ഒരുമാതിരി ഉടായ്പ പ്രേമവും അതിലൊരു വില്ലനും, ഈ മാതിരി കഥയൊന്നും എനിക്ക് ശരിയാവില്ല. താനൊരു ഹൊറർ മൂഡിലുള്ള സബ്ജക്ട് ഉണ്ടാക്കും, അല്ലെങ്കിൽ ഒരു സയൻസ് ഫിക്ഷൻ. ഇപ്പോ ഒരു പറക്കും തളിക വരുന്നു എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സബ്ജക്ട്.
തറക്കും പളിയുണ്ട് സാർ.
എന്ത്?
അല്ല, പറക്കും തളിയുണ്ട് സാർ.
ആ
അതെ, ഒരു ഹൊറർ മൂടുള്ള രാത്രി ഒരു പറക്കും തളിക ഇങ്ങനെ പറന്നു വരുന്നു. ആഹാ, ക്യാമറ താഴേക്ക് വരുന്നു. ഒരു പടുകൂറ്റം ബ്ലങ്കാവ്,
ആ ബ്ലങ്കാവല്ലടോ, വീട്.
സോറി സാർ, വീട്. അവിടെയാണ് ഈ ചന്തുവും തമ്പുരാനും ഇന്ദിരയൊക്കെ താമസം.
എന്നിട്ട്
പിന്നെ ബാക്കി കഥ ഇത് തന്നെയാണ് സാർ.
പിന്നെ പറക്കും തളികണ്ട് കോപ്പാണെന്നൊക്കെ താൻ പറഞ്ഞതോ?
സാർ, അത് ഇതിന്റെ അവസാനം വരുന്നുണ്ട് സാർ. ഗസ്റ്റ് റോൾ ആർട്ടിസ്റ്റാണ്.
താൻ എഴുന്നേറ്റ്. ഉണ്ണി, ദിവനം എടുത്തോ.
ഉണ്ണിക്കഥകളുണ്ട് സാർ. സാർ അതല്ല sir, I have so many story sir.
താൻ പോടോ,
Different ആയിട്ടുള്ള സ്റ്റോറീസ് ഉണ്ട് സാർ. സൂപ്പർമാൻ, സ്പൈഡർമാൻ, ഡിങ്കൻ.
താൻ ചെല്ലടോ,
സാർ, ഇതിന് സെക്കൻഡ് പാർട്ട് പറയട്ടെ സാർ. സാർ, ഒരു കാര്യം പറയട്ടെ സാർ, ബൈബിൾ നാടകത്തിന് ഹൊറർ ഉണ്ട് സാർ. എടുക്കട്ടെ സാർ?
താൻ പോടോ.
ലൊട്ടിലൊടുക്കനെ ഗുലുഗുലുമാൻ. അയ്യോ.